Hi dears, welcome back to our family. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കാശിക്കുട്ടിൻ്റെ കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇന്ന് കാശി മാത്രമേ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ, ഞങ്ങളാരുമില്ല കേട്ടോ. കാശി ബേബീൻ്റെ വീഡിയോ ആണ് അല്ലേ ബേബി? ഞാൻ നോക്കിയപ്പോൾ കാശിക്കുട്ടൻ നല്ല ക്യൂട്ടായിട്ട് ഇവിടെ കാണുന്ന കളിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാം. എന്തൊക്കെയോ സംസാരിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ബേബി സംസാരിക്കാന്നാ മമ്മി പറഞ്ഞത്. എപ്പോഴാണ് ബേബി സംസാരിക്കുന്നേ? I am waiting. ആ ആളുടെ സൗണ്ടൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ എക്സൈറ്റ്മെൻറ്റോടെ കാത്തിരിക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് ചെറിയ ചെറിയ വാക്കുകളൊക്കെ പറയും. ഞാൻ ഇങ്ങനെ ദേവി ദേവു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ എൻ്റെ അമ്മ പറഞ്ഞു കൊടുക്കും കേട്ടോ. അന്നേരം ദേവുവേ ദേവി എന്നൊക്കെ വിളിക്കും. പപ്പാന്ന് നന്നായിട്ട് വിളിക്കും കേട്ടോ. അപ്പം വാക്കുകളൊക്കെ സംസാരിച്ച് തുടങ്ങുന്ന കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹത്തോടെ ഇരിക്കുകയാണ്, വെയിറ്റിങ്ങിലാണ്. അപ്പം നമ്മുടെ വ്ലോഗ് ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് കാണണമെന്നുള്ളവർ കണ്ടാൽ മതി. പ്രത്യേകിച്ച് വലിയ സംഭവമായിട്ടൊന്നുമില്ല. ബേബി ഇങ്ങനെ ജസ്റ്റ് ഇഴഞ്ഞു നടക്കുന്നതൊക്കെ ഒരു കുട്ടി വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. Because ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ച കാര്യം, ഭാവിയിൽ ആ വാവ വലുതാവുന്ന സമയത്ത് അപ്പോൾ വാ കാണിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അവന് തന്നെ എടുത്ത് കാണാം. ആ ഞാനിങ്ങനെ ആയിരുന്നു, ഞാനിങ്ങനെ ഇഴഞ്ഞ് നടന്നിട്ടുണ്ട് എന്ന് വെച്ചാൽ എൻ്റെ ചെറുതിലത്തെ ഫോട്ടോ ഒന്നും ഇരിപ്പില്ല കേട്ടോ. അപ്പം ഞാൻ ആഗ്രഹിക്കാറുണ്ട്, അയ്യോ എൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കാണാമായിരുന്നല്ലോ എന്ന്. അപ്പം ഇതൊക്കെ ആകുമ്പോഴത്തേന് എനിക്ക് സേവ് ചെയ്ത് വെക്കാം. അവൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളും എഴയുന്നതും കളിക്കുന്നതൊക്കെ കാ എടുത്തു വെച്ച് കഴിഞ്ഞാൽ വലുതാകുമ്പം അവനും കാണാം എനിക്കും കാണാം. നമ്മുടെ ഒരു മെമ്മറി ആയിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇനി ഫോണിലൊക്കെ എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഫോൺ മിസ്സാവുകയാണെങ്കിൽ പോവും. മാത്രമല്ല ഇപ്പം മെമ്മറി കാർഡൊന്നും ഇല്ലല്ലോ. പണ്ടൊക്കെ ആകുമ്പോൾ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു, അതിനകത്ത് പോസ്റ്റ് ചെയ്തിരുന്നാൽ മതിയായിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല. എൻ്റെ ഫോൺ തന്നെ നോക്കുകയാണെങ്കിൽ മെമ്മറി കാർഡ് ഇല്ലാത്ത ഫോണാണ്. സോ ഇത് മാറുമ്പം അതിനകത്തോട്ട് മാറ്റണം. പിന്നെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണിൽ തീരെ സ്പേസ് ഇല്ല. ഇപ്പം യൂട്യൂബിൽ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഫുള്ളാവും, സ്റ്റോറേജ് ഫുള്ളാവും. ഞാൻ ക്യാ പേയ്മെൻറ്റ് ചെയ്തിട്ട്, ഐഫോൺ ആണല്ലോ, പേയ്മെൻറ്റ് ചെയ്തിട്ട് മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും എനിക്ക് സ്പേസ് തികയുന്നില്ല. സോ നമ്മൾ എടുക്കുന്നത് വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയും, ഫോട്ടോസ് മാത്രമേ കുറച്ചൊക്കെ സേവ് ചെയ്ത് വെക്കുന്നുള്ളൂ. ഇങ്ങനെ എടുത്ത് എനിക്ക് ഇൻസ്റ്റ ആയാലും യൂട്യൂബ് ആയാലും ഒരു സ്റ്റോറേജ് പോലെയാണ് ഞാൻ കരുതുന്നത്. സോ ഭാവിയിൽ എനിക്ക് മെയിൽ I D password വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈസിലി അത് ഓപ്പൺ ചെയ്യാം. വാവയ്ക്കും കാണാം എനിക്കും കാണാം. സോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. ഞാൻ നിങ്ങൾക്കും കൂടെ തരുന്നൊരു ടിപ്പാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മെയിൽ I D ഒക്കെ ഓപ്പൺ ചെയ്ത് യൂട്യൂബിലെ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്കും കാണാൻ പറ്റും, കുട്ടികൾ വലുതാകുമ്പോൾ കുട്ടികൾക്കും കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം വീഡിയോ കണ്ടു നോക്കൂ, ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. ബേബീൻ്റെ ജസ്റ്റ് കുട്ടി വ്ളോഗാണ് കേട്ടോ.
അപ്പോൾ ദേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ തന്നെ ഞങ്ങളുടെ കുട്ടിക്കുറുമ്പിൻ്റെ ചെറിയ കുറുമ്പുകളും കുസൃതികളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. നല്ല ചൂടായതുകൊണ്ടിട്ട് തന്നെ ബേബിക്ക് ഭയങ്കര സോഫ്റ്റായിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. എല്ലാ ബേബീസും അത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. ഇപ്പം പിന്നെ മഴ തുടങ്ങി. ഇന്ന് ഞങ്ങൾ തിരികെ എറണാകുളത്ത് നിന്ന് കൊല്ലത്തേക്ക് വന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല മഴയാണ്. ഇന്നലെ തൊട്ട് നല്ല മഴയാണ്. ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് നല്ല മഴയുണ്ട് കേട്ടോ. ഇത് എറണാകുളത്ത് വെച്ചെടുത്ത വീഡിയോ ആണ്. പിന്നെ ബേബീനെ താഴെ ഇരുത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ തറയൊക്കെ നന്നായിട്ട് തൂത്തിട്ട് തുടയ്ക്കും. തുടയ്ക്കുന്ന വെച്ചാൽ സാനിറ്റൈസർ ഉണ്ടല്ലോ, സാനിറ്റൈസറാണ് തറ തുടയ്ക്കാൻ യൂസ് ചെയ്യുന്നത്. Because നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുന്നത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചീൻ്റെ ഹസ്ബൻഡ്, അതായത് ചേട്ടൻ, ചേട്ടന് മൊ ഇതാണ് മെഡിക്കൽ സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ അവരവിടെ നിന്ന് ഇഷ്ടംപോലെ നമ്മുടെ ഈ സാനിറ്റൈസർ കൊണ്ടുവരും. സോ അതുകൊണ്ടിട്ട് സാനിറ്റൈസറിൻ്റെ വീട്ടിൽ, എൻ്റെ വീട്ടിലായാലും ഇപ്പോൾ ഗോകുവിൻ്റെ വീട്ടിൽ ഗോകുവിൻ്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത്. എന്നാൽ പോലും ഞാൻ അവിടെ എറണാകുളത്ത് ചെല്ലുന്ന ടൈമിൽ അവിടെ നിന്ന് എടുത്ത് വീട്ടിൽ കൊണ്ടുവരും കേട്ടോ. അപ്പം സാനിറ്റൈസർ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ടിട്ട് അത് തന്നെയാണ് തറ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. Because babies ഉള്ളതുകൊണ്ടിട്ട് അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നി. സോ അതുകൊണ്ടിട്ട് ടൈലൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാനിറ്റൈസർ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. കുഞ്ഞുങ്ങൾ താഴെ ഇഴഞ്ഞ് നടക്കുന്നതാണ്. കുഞ്ഞുങ്ങളുള്ള അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ സാനിറ്റൈസർ യൂസ് ചെയ്യുക, സാനിറ്റൈസർ തറ നന്നായിട്ട് തുടച്ചതിന് ശേഷം കുഞ്ഞുങ്ങളെ താഴെ ഇറക്കാവൂ. അറ്റ്ലീസ്റ്റ് ഒന്ന് തൂക്കുകയെങ്കിലും ചെയ്യാം കേട്ടോ. ആ ഒരു പരസ്യം ഉണ്ടല്ലോ നമ്മുടെ മമ്മീന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ വരുന്ന പ്യൂഴ്സിൻ്റെ പരസ്യമാണ് കേട്ടോ. അത് ഈ നമ്മുടെ കാശിപുറിന് ഭയങ്കര ഇഷ്ടമാണ്. അത് കേൾക്കുമെന്ന് പറഞ്ഞാൽ എവിടെയായാലും എങ്ങനെയായാലും അവൻ അന്നേരം ടി വിയിൽ നോക്കും. ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികളുടെ സൗണ്ടുള്ള ഏത് ആഡ് കണ്ടാലും അന്നേരം നോക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഗോകുവിൻ്റെ മൂത്ത സിസ്റ്ററാണ്. ചേച്ചി ഹാൻഡിക്യാപ്ഡ് ആണ് കേട്ടോ. ഞാൻ പല വ്ളോഗ്സിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയും കാശിയും കൂടെ ഇരിക്കുമ്പം എനിക്ക് അവർ രണ്ടുപേരും ഒരേ പ്രായമായിട്ടാണ് കേട്ടോ തോന്നുന്നത്. ചേച്ചിക്ക് അങ്ങനെ ബലക്കുറവുണ്ട്. അപ്പോൾ കാശിക്കുട്ടനാണെങ്കിൽ ചെന്നിട്ട് മടിയിലൊക്കെ കയറുകയൊക്കെ ചെയ്യും. അപ്പോൾ ചേച്ചിയെ പിടിക്കുമ്പോഴത്തേന് ചേച്ചി വീഴുന്ന കണക്ക് പോകും. അപ്പം കൂടെ ഇരുന്നിട്ട് കളിക്കാനായിട്ട് ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചു പിള്ളേരെ പോലെയാണ്. അപ്പം ആൾക്ക് സീരിയലും കാണണം, കാശിക്കുട്ടനിങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുന്നതുകൊണ്ടിട്ട് കാണി ഇതും ചെയ്യണം. കണ്ടോ, ഇതുപോലെ നിലത്ത് കിടന്നിട്ട് അവൻ തറയിൽ നക്കും, അല്ലെങ്കിൽ ഭിത്തിയിലെടുത്താണെങ്കിൽ ഭിത്തിയിൽ വന്ന് നിന്നിട്ട് അവിടെയൊക്കെ നക്കിയൊക്കെ ചെയ്യും. കുഞ്ഞുങ്ങളാണ്, നമ്മൾ എത്ര പറഞ്ഞാലും അവർ കേൾക്കണമെന്നില്ലല്ലോ. സോ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ കെയർഫുള്ളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും. പിന്നെ സാനിറ്റൈസർ യൂസ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ട് വാട്ടർ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തറയങ്ങനെ നക്കുവോ അല്ലെങ്കിൽ തറയിൽ കിടക്കുന്ന എന്തെങ്കിലും എടുത്ത് വായിലിടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സാനിറ്റൈസറിൻ്റെ അംശം ഉള്ളിൽ പോയാലും കേടാണ്. അതുകൊണ്ടിട്ട് ഞാൻ സാനിറ്റൈസറിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അതല്ല, ടൈലൊക്കെ വൃത്തിയാക്കുന്ന ആ ഫ്ലോർ ക്ലീനർ ഉണ്ടല്ലോ, അതായാലും ഒന്നും കൂടെ വെള്ളം ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് നിലത്തിറക്കുകയാണ് കേട്ടോ നല്ലത്. അങ്ങനെ ചെയ്യാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളാണ്, അവരെന്തെങ്കിലും മേ ബി ചിലർ തല തറ നക്കാം, ചിലർ തറയിൽ കിടക്കുന്ന എന്തെങ്കിലും വാരി വായിലിടാം. സോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം ഹെൽത്തും നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അവർക്കിപ്പോൾ പറ്റില്ലല്ലോ. സോ നമ്മൾ നോക്കുക. അപ്പോൾ ചേച്ചിയുടെ കാലിൽ നല്ല കിലുങ്ങുന്ന പാദസരം കിടപ്പുണ്ട് കേട്ടോ. ആശാൻ അത് ഭയങ്കര ഇഷ്ടമാണ് പോയി പിടിക്കാൻ. പിടിച്ചു കഴിഞ്ഞാൽ ആളെടുത്ത് വായിൽ വെക്കും. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. എന്ത് കിട്ടിയാലും അന്നേരം വായിൽ വെച്ച് കളയും. സോ രസമാണ് ആളുടെ ഓരോ കളിയും ഓരോ ഓരോ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും കാണാൻ വേണ്ടി ഭയങ്കര ക്യൂട്ടാണ്. ഇപ്പോൾ ഉള്ള ആ ഒരു ക്യൂട്ട്നെസ് എന്തായാലും വളരുമ്പോൾ ഉണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടിട്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇതൊക്കെ കവർ ചെയ്ത് വെക്കുന്നത്. സോ പിന്നീട് ഒരിക്കൽ ഇത് കാണുമ്പോൾ എനിക്ക് എനിക്കും സന്തോഷമായിരിക്കും, എൻ്റെ ബേബിക്കും സന്തോഷമായിരിക്കും. പിന്നെ ബേബിക്ക് ഞങ്ങൾ കുറേ ടോയ്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നും വെച്ച് അവൻ കളിക്കാറായിട്ടില്ല. എന്നാൽ കൂടിയിട്ടും എല്ലാം ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുമ്പോഴത്തേന് ആൾ അതിൻ്റെ കൂടെ ഇരിക്കും. കുറച്ച് നേരം അതിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യും. ഇപ്പം ഒരെണ്ണം കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു കളിയുടെ ആ ഒരു ടൈം കഴിയുമ്പോഴായിരിക്കും അടുത്തത് കൊടുക്കുന്നത്. ഇത് ഞാനെടുത്ത് മടിയിൽ വെച്ചപ്പോഴും പരസ്യം വന്നു ടി വിയിൽ. ആ പരസ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ബേബി ഇതാ വിളിച്ചു
കുട്ടികളുടെ എന്ത് പരസ്യം കണ്ടോ കുട്ടികളുടെ സൗണ്ട് എവിടെ കേട്ടോ ആളിങ്ങനെ നോക്കും. വേറെ ഒന്നും മൈൻഡ് ചെയ്യില്ല, ടി വി കാണും.
റെഡി നോക്കിയത് വാ.
മാക്സിമം ടി വി മൊബൈലൊന്നും കൊടുക്കാത്തതാണ് നല്ലത്. നമ്മൾ കൂടുതൽ ടൈം ടി വിയിലോ മൊബൈലിലോ ഒന്നും നോക്കാൻ സമ്മതിക്കാറില്ല കേട്ടോ. കാര്യം ഇപ്പോഴേ ചെറുതിലെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഫോണൊക്കെ കൊടുത്തില്ല ടി വിയൊക്കെ കാണിച്ച് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്കത് ശീലമാവും. പിന്നെ അതില്ലാണ്ടിട്ട് പറ്റാണ്ടാവും. കുട്ടികൾക്കൊരു നാല് ആ ഒരു മാ ഒരു ഏഴ് വയസ്സ് വരെയെങ്കിലും മൊബൈലൊന്നും തനിയെ കയ്യിലൊന്നും കൊടുക്കരുത്. കൊടുക്കരുതെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടിട്ടല്ല, കാഴ്ചയ്ക്ക് പ്രോബ്ലം ഉണ്ടാവും. എനിക്കറിയാവുന്നൊരു കുട്ടിയുണ്ട്. അവൻ ഇതുപോലെ മൊബൈൽ കാണുമായിരുന്നു. കണ്ട് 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 കുട്ടിക്ക് ഒരു കണ്ണ് ഒരു വശത്തേക്ക് മറ്റു കോങ്കണ്ണെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുണ്ട്. അതിപ്പോൾ തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് നമുക്കും ബുദ്ധിമുട്ടാവും, കുഞ്ഞുങ്ങൾക്കും ബുദ്ധിമുട്ടാവും. ഈ മൊബൈലൊക്കെ കൊടുക്കുമ്പോൾ സൂക്ഷിച്ചേ കൊടുക്കാവുള്ളൂ. ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്കൊന്നും അത് കൊടുക്കാത്തതാണ് നല്ലത്. എൻ്റെ വാവേൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്കങ്ങ് നിർബന്ധം വരുമ്പോൾ ഞാൻ കാത്തു ഇട്ട് കൊടുക്കും. അതും പാടില്ലാത്തതാണ്. കാത്തു എന്ന് പറഞ്ഞൊരു കാർട്ടൂൺ ഉണ്ടല്ലോ, മഞ്ചാടി, അതിൽ കാത്തുണ്ട്, അതിട്ട് കൊടുക്കും കേട്ടോ. അതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ അത്രയ്ക്കങ്ങ് പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കുളിക്കാനൊക്കെ പോകുമ്പോൾ ഒറ്റയ്ക്കൊക്കെ ഇരുത്തിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കൂടെ ഇരിക്കണമല്ലോ. അന്നേരം ഇവന് ഒട്ടും കയ്യിലൊന്നും പറ്റത്തില്ല എന്നുണ്ടെങ്കിലാണ് അത് വെച്ച് കൊടുക്കുന്നത്. എപ്പോഴും ഒന്നും വെച്ച് കൊടുക്കരുത് കേട്ടോ. എന്ത് കാർട്ടൂണായാലും ഞാൻ കൂടുതൽ സമയം ഈ പാട്ട് മാത്രം വെച്ചിട്ട്, കാത്തൂൻ്റെ പാട്ട് മാത്രം വെച്ച് കൊടുത്തിട്ട് ഫോണങ്ങ് മാറ്റി വെക്കും. കേട്ടോണ്ടിരുന്നോളും, കാണില്ലല്ലോ അതുകൊണ്ടിട്ട്. പിന്നെ ആൾ കുറേ പേര് ചോദിച്ചു നടക്കാറായോ നിൽക്കാറായോ പല്ല് വന്നോ എന്നൊക്കെ ചോദിച്ചു. ബേബീൻ്റെ പല്ല് ഇതുവരെ വന്നില്ല. അവന് ദേ ഇന്ന് തേർട്ടിയത്താണ്. ഇന്ന് ഒൻപത് മാസം തികഞ്ഞ് പത്താം മാസം തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വാക്സിൻ നയൻത് നയൻത് മന്തിലെ വാക്സിൻ്റെ ടൈം ആയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് തന്നെ പിടിച്ചെണീക്കും കേട്ടോ. തന്നെ നമ്മൾ നോക്കൊന്നും വേണ്ട, ആൾ തന്നെ പിടിച്ചെണീറ്റോളും. അതുപോലെ തന്നെ ഗോകുവിൻ്റെ വീട്ടിൽ ഈ സ്റ്റെയർ കണ്ടോ, ഈ സ്റ്റെയർ തന്നെ കയറിപ്പോവും. ആദ്യത്തെ ഒരു സ്റ്റെയർ കയറുമ്പോഴാണ് നമ്മൾ കാണുന്നതെങ്കിൽ ബാക്കിലോട്ട് വീഴുമല്ലോ. അതുകൊണ്ടിട്ട് എപ്പോഴും ആൾ പുറകെ വേണം. സ്റ്റെയറൊക്കെ തന്നെ വലിഞ്ഞ് കയറാൻ തുടങ്ങി. ഞങ്ങളുടെ വീട്ടിൽ പിന്നെയും പൊക്കക്കുറവാണ്. അപ്പം ചേച്ചിക്ക് മോനെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേന് പിടിക്കുമ്പോൾ ചേച്ചിക്ക് ബലം കിട്ടൂല. അപ്പം അമ്മ വന്നിട്ട് ചേച്ചീനെ വാവേനെ എന്നെയും വഴക്ക് പറഞ്ഞിട്ട് കുഞ്ഞിനെ പിടിച്ച് അവിടെ ഇരുത്തിയാണ്. ചേച്ചിയോട് തുടരുതെന്ന് പറയുകയാണെന്ന് വെച്ചാൽ വീണ് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ വീഴും, അതുകൊണ്ടിട്ടാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടിട്ടല്ലേ. അപ്പോൾ കണ്ടോ, സ്റ്റെയറിന് തീരെ പൊക്കക്കുറവ്, ആ വാശി പിടിക്കുകയാണ് അതിൻ്റെ മുകളിൽ കയറണം അതിനാണ്. പിന്നെ ഞങ്ങളൊക്കെ കൂടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പിടിച്ച് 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 ആൾ മുകളിൽ വരെ കയറിക്കൊള്ളൂ കേട്ടോ. എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ സ്റ്റെയറിന് നല്ല പൊക്കമുണ്ട്, അതുകൊണ്ടിട്ട് അങ്ങോട്ട് കയറില്ല, എത്തത്തില്ല, അതുകൊണ്ടിട്ടാണ്. പിന്നെ ആ പിന്നെ ഞാൻ പറഞ്ഞു വന്നത് എഴയാറുണ്ടോയെന്ന് ചോദിച്ചതേ, ആൾ എഴയാണോ ഓടുകയാണോ എന്നൊന്നും അറിയുന്നില്ല. ഞാൻ ഞാൻ വിചാരിച്ചു ഒരു ബേബി വാക്കർ മേടിക്കാമെന്ന് വിചാരിക്കണം. അപ്പോഴത്തേന് പിന്നെ കുറച്ചും കൂടെ എത്ര പെട്ടെന്നാണോ നടക്കാൻ തുടങ്ങുന്നത് അതിനേക്കാളും കുറച്ചും കൂടെ പെട്ടെന്ന് നടക്കാൻ തുടങ്ങും. പിന്നെ ബേബിക്ക് വണ്ണം ഉള്ളതുകൊണ്ടിട്ട് എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടെ സ്ലോ ആണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കാം. കുറച്ചുകൂടെ വണ്ണം ഉള്ളതുകൊണ്ടിട്ട് ആൾ നടക്കുന്നതൊക്കെ കുറച്ചും കൂടെ സ്ലോ ആയിട്ട് ഉണ്ടാവുള്ളായിരിക്കും, വെയിറ്റ് ആണല്ലോ അതുകൊണ്ടിട്ട്. പിന്നെ പിന്നെ എന്തുട്ടാ പറയുക, ഞാൻ പറഞ്ഞ കണക്ക് പിടിച്ച് എണീക്കുന്നുണ്ട്, സ്റ്റെയർ പതുക്കെ പതുക്കെ പിടിച്ച് പിടിച്ച് കയറുന്നുണ്ട്. പക്ഷെ നടക്കാനൊന്നും തുടങ്ങി നമ്മൾ കയ്യിലിങ്ങനെ രണ്ട് കയ്യിലിങ്ങനെ മുറുക്കി ആളിങ്ങനെ എണീറ്റ് നിൽക്കുമ്പോൾ രണ്ട് കയ്യിലിങ്ങനെ മുറുക്കി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പിച്ച വെക്കും, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞു കൂട്ടിയിട്ട് പല്ലൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നല്ല കുസൃതിയാണ്, ആൾ നല്ല കുറുമ്പനാണ്, കാണുന്ന കണക്കൊന്നുമല്ല. എന്ന് വെച്ചാൽ ഭയങ്കര പാവ, ആ ചെറുതിലേക്ക് വെച്ചാൽ ഭയങ്കര ഭയങ്കര പാവമായിരുന്നു. അങ്ങനെ കരച്ചിലോ രാത്രിയിൽ പെട്ടെന്ന് ഉറങ്ങും, എനിക്ക് ശല്യമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ അങ്ങനെയല്ല കേട്ടോ, നല്ല കുറുമ്പനാണ്. ഇതേ ഇപ്പം ഞാനെടുത്ത് മടിയിൽ വെച്ചാണ് ഇപ്പം കയറുന്ന കയറ്റം നിങ്ങൾ കണ്ടോണം, കണ്ടാ എവിടെയാണ് കയറി പോണതെന്ന് കണ്ടോ. പക്ഷേ രസമാണ് അവൻ്റെ കുറുമ്പും കുസൃതിയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. കാണിച്ചോട്ടെ, കുഴപ്പമില്ല. അല്ല എന്താ ഒരു പണ്ടൊരു ചൊല്ലുണ്ട്, എന്തോ തള്ള ചവിട്ടിയ പിള്ളയ്ക്ക് കേടില്ലെന്നോ പിള്ള ചവിട്ടിയ തള്ളയ്ക്ക് കേടില്ല, രണ്ടായാലും ഓക്കെ. എൻ്റെ കുട്ടി കണ്ണാടിയൊക്കെ പിടിച്ച് കളിക്കും, കമ്മലിട്ട് കഴിഞ്ഞാൽ കമ്മലെടുത്ത് ഇതാക്കും, മുടിയൊന്നും അഴിച്ചിടാൻ പറ്റത്തില്ല, വലിച്ചു പിടിച്ച് കയ്യിൽ തരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ബേബീൻ്റെ ഒരു ചെറിയ കുട്ടിക്കുറുമ്പ് വ്ളോഗ്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ബേബീനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം, അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പം അവർക്കൊക്കെ വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിടുന്ന ഒരു വീഡിയോ ആണ്, വാവയുടെ കുറുമ്പും കുസൃതിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇട്ടാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all.